ആ അതൊന്ന് ചുറ്റി കയറ്റിക്കോ, അത് ചുറ്റി കയറ്റിക്കോ.
അയ്യോ, അപ്പൊ ഇത് പിടിക്കണ്ടേ?
ആ അത് കുഴപ്പമില്ല.
വേണ്ട. അയ്യോ, അവൻ കേറ്റണോ?
ആ കാട്ടി കയറുകയാണെങ്കിൽ കയറട്ടെ.
ഇൻട്രോ പറ, ഇൻട്രോ പറ. നിങ്ങൾ പറ.
ഗായ്സ്, അപ്പോൾ നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം കരുവന്നൂരിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ സൈഡ് വലിഞ്ഞ് കാട്ടി കയറിയിട്ടുണ്ട്. നമുക്ക് സൈഡ് ഇവിടെ
കൊടുക്കവനെ പോട്ടവൻ, അവനെ എവിടേക്കാന്ന് വെച്ചാ പോട്ടെ.
കാട്ടി കയറി.
അയ്യോ, ഇത് മാറ്റണ.
ആ അതൊന്ന് ചുറ്റി കയറ്റിക്കോ, അത് ചുറ്റി കയറ്റിക്കോ.
അയ്യോ, അപ്പൊ ഇത് പിടിക്കണ്ടേ?
ആ അത് കുഴപ്പമില്ല.
വേണ്ട. അയ്യോ, അവൻ കേറ്റണോ? പറ, ഇൻട്രോ പറ, ഇൻട്രോ പറ, ഇൻട്രോ പറ.
കാട്ടി കയറുകയാണെങ്കിൽ കയറട്ടെ.
നിങ്ങൾ പറ.
ഗായ്സ്, അപ്പോൾ നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം കരുവന്നൂരിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ സൈഡ് വലിഞ്ഞ് കാട്ടി കയറിയിട്ടുണ്ട്. നമുക്ക് സൈഡ് ഇവിടുത്തെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും കാടാണ്. അപ്പോൾ നമുക്ക് കൊണ്ട് നടക്കാനൊരു ഗ്യാപ്പില്ല.
ഇതൊന്നും കാണാനില്ലല്ലോ.
അതാണ് ഇവിടുത്തെ പ്രശ്നം. കാട്ടിലാണ് ഓൾറെഡി മീൻ നിൽക്കണത്. നമ്മൾ വലിക്കുന്നുണ്ട്. ആ കടന്നു പോന്നു, കടന്നു പോന്നു, കടന്നു പോന്നു. ഗായ്സ്, കട്ട്ളയായിരിക്കും എന്തായാലും
വലിപ്പുണ്ട് ചേട്ടാ.
വലിപ്പുണ്ട്.
ചേട്ടാ, അതിൻ്റെ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട് കിടക്ക്. ആ തന്നെ മതി. ആ സാധനം ഞാൻ ഒരു അങ്ങനെ.
ബല്ലൂരിക്കും, ബല്ലൂരിക്കും. ലിക്സൺ അങ്ങോട്ട് തിരിച്ച് പിടിച്ചോ, ക്യാമറ അങ്ങോട്ട് തിരിച്ച് പിടിച്ചോ. ഇവിടെ എത്തിയുണ്ട്, കട്ട്ളയാണ്.
അയ്യോ, ദേ ഇത് അയ്യോ, ആ
ആ ആ ആ ലിക്സൺ ഒരു കാര്യം ചെയ്യോ, ആ പുല്ലുള്ളത് വലിച്ചു കയറ്റുമോ?
അയ്യോ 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 അയ്യോ. ആ അതാ അതിൻ്റെ അടി കൂടെ പോയിട്ടോ. ചേട്ടാ ഇറങ്ങണാ? ഇറങ്ങണാ?
നമുക്ക് പണിയാക്കി.
അതാ പറഞ്ഞ ഇറങ്ങണാ, നിക്ക്.
ഇറങ്ങണ്ട, ഇറങ്ങണ്ട, കുഴപ്പമില്ല. ഇറങ്ങണ്ട, കുഴപ്പമില്ല. ലിക്സൺ അത് എൻ്റെ തലയുടെ മുകളിൽ കൂടെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് അത് അവിടെ നിന്ന് അഴിച്ചെടുത്ത്.
ഏതാ? അയ്യോ, ഇതാ അടിയിലടോ. ആ നിക്ക് നിക്ക്.
നമ്മുടെ മീൻ സഞ്ചി പോലെ, മീൻ സഞ്ചി പോലെ ഇവിടെ കൊണ്ടുവന്ന ക്യാമറ കൊണ്ടുവന്ന.
അപ്പൊ ഇതെന്ത് ചെയ്യണ്ടേ? ഇതെന്ത് ചെയ്യണ്ടേ?
ഗൈസ്, നമുക്ക് ഒരു ചെറിയ തടസ്സങ്ങളൊക്കെ നേരിട്ടൊക്കെ ഉണ്ട്. മീനെന്തായാലും ചൂണ്ടലുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്. അപ്പോൾ ആ ആ ആ നോക്കിയാൽ ഈ ബ്രൈഡിൻ്റെ മുകളിൽ കൂടെ വള്ളിയെടുത്ത്, ബ്രൈഡിൻ്റെ മുകളിൽ കൂടെ, ബ്രൈഡിൻ്റെ മുകളിൽ കൂടെ അത് ചുറ്റിയെടുത്ത്. ആ ഇപ്പോൾ ഫ്രീ ആയി, ഫ്രീ ആയി, ഫ്രീ ആയി, ഫ്രീ ആയി.
പോയാ ഇതാ
ആ ആ വേഗം വാ, വേഗം വാ. മീൻ വളരെ അടുത്തുണ്ട്.
മീൻ ഇതുവരെ കണ്ടിട്ടില്ല. നല്ല വെയിറ്റ് ഉണ്ട്.
അതെ,
അടുത്ത ആ സാധനം അവിടെ കിടക്കണ്ട.
അവൻ നടക്കട്ടെ, അവൻ നടക്കട്ടെ, അവൻ നടക്കട്ടെ, അവൻ പൊളക്കട്ടെ അവൻ.
ക്യാമറ അതിൻ്റെ നേരെ തന്നെ തിരിച്ചു.
ഇല്ല, അവൻ വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഇനി റീല് മേലേക്ക് കാണിച്ച, റീല് മേലേക്ക് ക്യാമറ. അത്യാവശ്യം ഹെവി സൈസാണ് ഗൈസ്.
അയ്യോ, ആ ചേട്ടൻ ഇങ്ങോട്ട് പോരെ, ചേട്ടൻ ഇങ്ങോട്ട് പോരെ.
ആ അങ്ങോട്ട് പോട്ടെ പോട്ടെ പോട്ടെ.
വെണ്ട് വെണ്ട്.
അത് ഒരെണ്ണത്തിന് കയറിണ്ടായില്ല കണ്ട, നൂല് കിടക്കണുണ്ടോ.
ആ ഇട്ട പോലെ.
ലിഖന അത് മടക്കി വെച്ചേ, ഇത് മടക്കിക്കോ. മീൻ പൊക്കോട്ടെ, കുഴപ്പമില്ല. നമ്മൾ ഈ ചൂണ്ട തൽക്കാലം മടക്കുകയാണ്. ചൂണ്ടയിലുണ്ട് മീൻ. വേഗം വേഗം മടക്കിയോ, വേഗം മടക്കിയോ. നമുക്കെന്തായാലും തടസ്സം മാറ്റിയിട്ട് വേണം പിടിക്കാൻ. കട്ട്ളയാണ്, ഇതുവരെ പൊന്തിട്ടില്ല. നമുക്കാകെ കിട്ടിയ മീൻ ഒരു റോഹ് കിട്ടിയിട്ടുണ്ട്, 2 തൂളി കിട്ടിയിട്ടുണ്ട്. എന്നോട് കൂടെ ലിക്സണാണുള്ളത്. ആ അവിടെ ചാരി വെച്ചോ, അവിടെ ചാരി വെച്ചോ. എന്നാ ക്യാമറ പിടിച്ചോട്ടോ. ക്യാമറ അതിൻ്റെ നേരെ നീണ്ട നേരെ തിരിച്ച്.
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
അത്യാവശ്യം ഹെവി ആയതുകൊണ്ട് ഡ്രാഗിട്ടുണ്ട് ഗ്യാസ്.
എത്ര കിലോ ഉണ്ടോ ചേട്ടാ? 3 കിലോ.
ഇത് മൂന്നൊന്നല്ല, 10-ന് മേളിൽ എന്തായാലും ഉണ്ട്.
അതെ,
നാളൊരു കട്ട്ള അടിച്ചിട്ട് ഇവിടുന്ന് പോയി ഗൈസ്, കയ്യിൽ ഒതുങ്ങിയില്ല. നമ്മുടെ സ്റ്റിക്ക് ഒരു വള്ളി.
പോരാ, നിങ്ങൾ ടൈറ്റ് ഇട്ടോ. ആ ഇത്ര മതിയല്ലേ?
ആ വലിച്ചാൽ പോണം, അതാണ്.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ പൊത്തി പിടിക്കാനേ പാടുള്ളൂ. ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് ഇതാക്കാനേ പാടുള്ളൂ. നമ്മൾ ഓൾറെഡി മീനെ ഇങ്ങോട്ട് നോക്കി പിടിക്കും. ഇങ്ങോട്ട് തിരിച്ച ക്യാമറ എൻ്റെ മുഖത്തേക്ക് ആ ബാക്കിൽ സ്ക്രീനിലൊന്നും തൊട്ടപ്പോൾ ലിക്സാണ് കറക്റ്റായിട്ട് കാണാം.
ആ കാണാം കാണാം.
ഗൈസ്, നമ്മൾ മീനെ വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. മീനെ വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്നതിന് ശേഷം ഒരു 3 പ്രാവശ്യം അവനെ കൊണ്ട് വെള്ളം എടുപ്പിക്കണം. എന്നാലാണ് അവൻ മയങ്ങുള്ളൂ. ഏകദേശം ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂർ എന്തായാലും കയറാൻ ആവും. സൈസ് കണ്ടിട്ട് ഒരു 10 കിലോ മുകളിൽ റേഞ്ച് കോരുമല വേണ്ടി വരും.
കോരുവല എടുക്കണ.
ലാസ്റ്റ് മതി. 10 കിലോ മുകളിൽ റേഞ്ച് ഉണ്ട്. എന്തായാലും നമുക്ക് കയറുമ്പോൾ അറിയാം.
ഇതുവരെ നമ്മൾ അവൻ്റെ ഒരു ABCD കണ്ടിട്ടില്ല തല. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നിന്ന് അവനെ പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നമ്മുടെ റേഞ്ചിലായി, ഇനി എങ്ങോട്ടും പോവില്ല.
അവനൊന്ന് കാണാൻ കൊതിയായിട്ട് പോയി.
കാണണമെങ്കിൽ
അവിടെ കിടന്ന് ഇഴഞ്ഞോണ്ടിരിക്കുക. ദേ പോണു.
നമ്മുടെ ഇത്തിരി അകലെ നിന്ന് പിടിച്ച ലിക്സ ആ റെയിലിൻ്റെ ആ കറക്കം കറക്കം പോട്ടെ. അയ്യോ, അവൻ വീണ്ടും വള്ളിക്കെട്ടിലേക്കാണ് പോണത്.
ആ വള്ളിക്കെട്ടിലേക്ക് പോണേ. അവ ആദ്യത്തെ ഇതന്നെ എടുത്തിട്ട്.
റെയിലിൻ്റെ ഇത്തിരി ബാക്കിൽ നിന്ന് പിടിച്ചത് ആ സ്റ്റിക്ക് ഫുള്ള് വളഞ്ഞു നിൽക്കണ എഫക്ഷൻ കിട്ടാനായിട്ട്.
അത് കണ്ട്.
ഗായ്സ്, നമ്മളൊന്ന് തകർത്തു ഗായ്സ്. ഇതുവരെ മീൻ്റെ ഒരു അഡ്രസ്സും കണ്ടിട്ടില്ല. കട്ട്ളാന്ന് ഉറപ്പാണ്. നന്നായിട്ട് ഡ്രാഗ് എടുത്ത് പോകുന്നുണ്ട്. അത്യാവശ്യം ഹെവി സൈസ് മെഷീനാണ്. അബു ഗാർസിയയുടെ 9000 മെഷീനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ മെഷീനിൽ നല്ല ലോഡ് വലിക്കണമെങ്കിൽ അവ നല്ല മീനായിരിക്കണം. ഈ അബു ഗാർസിയയിൽ ഇത്ര വലിപ്പമുള്ളത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള തൂക്കമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും 10 കിലോ മുകളിൽ ഉറപ്പാണ് ഗൈസ്.
അന്നടിച്ചതിനേക്കാൾ സൈസാ
അന്ന് അടിക്കുന്നതിനേക്കാളും സൈസാ. അന്ന് എൻ്റെ പോയതിൻ്റെ അത്ര സൈസല്ല, എൻ്റെ ഇത് പോയിന്ന് പറഞ്ഞില്ലേ, അന്നത്തെ അത്ര സൈസല്ല.
അല്ല. ആ ഹാ
അന്ന് പോയത് ഇതിൽ എന്ത് വലിയാർന്ന് പോയത് വലിച്ചപ്പോൾ ഞാൻ പേടിച്ചു പോയി. സൈസുണ്ട്, സൈസ് അത്യാവശ്യം നല്ല സൈസ് തന്നെയാണ് ഇത്.
ഉവ്വ.
ഗായ്സ്, നമുക്ക് ചൂണ്ടയിൽ ഇത്ര നേരം മീനുണ്ട്. ഇത് കരയ്ക്ക് കയറിയാൽ മാത്രമാണ് ഈ മീൻ കിട്ടിയെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുള്ളൂ. മീൻപിടുത്തം അങ്ങനെയാണ്. അതേ വീണ്ടും കാട്ടിലേക്ക്. ഡിക്സൺ ഇങ്ങോട്ട് മാറുമ്പോൾ ആ പുല്ലിട്ടത് വലിച്ച് കയറ്റി കളയണം കേട്ടോ. ആ പുല്ലിട്ട ഇത് ആ ക്യാമറ എൻ്റെ കയ്യിലേക്ക് തന്നെ.
ഇതല്ലേ? അല്ല, ഇനി പോകും തോന്നില്ല ചേട്ടാ.
പോയി കഴിഞ്ഞാൽ പശക. അപ്പോൾ അവിടെ ഒരു തടസ്സം നമുക്കുണ്ട്. ലിക്സൺ അത് മാറ്റാൻ പോകും. മീൻ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ചൂണ്ടയിലുണ്ട്. ആ വലിച്ചു കയറ്റി, വലിച്ചു കയറ്റി. ഇതുമേലെ തടയാ. വലിച്ചോ വലിച്ചോ, പൊട്ടുകയാണെങ്കിൽ പൊട്ടട്ടെ, അത്രേ ഉള്ളൂ. ആ പോട്ടെ പോട്ടെ. മീൻ നമ്മുടെ കൺട്രോളിലാണ് കണ്ടോ. ഗ്രാസ് പിടിക്കാനായിട്ട് പുല്ലിട്ടേക്കണേ. ആ അത് മതി, അത് മതി, മതി.
അയ്യോ, എൻ്റെ കയ്യിലിതാ കയ്യിൽ ഒരു മിനിറ്റ്.
ആ ആ തുടച്ചോ, എൻ്റെ ബനിയനിൽ തുടച്ചോ, കുഴപ്പമില്ല. അല്ലെങ്കിൽ അവിടെ ആ മീൻ നമ്മുടെ ചൂണ്ടയിലുണ്ട്. ഇതുവരെ പൊങ്ങിയിട്ടില്ല, ഒന്നും വെള്ളം എടുത്തിട്ടില്ല ഗൈസ്. 3 പ്രാവശ്യമെങ്കിലും വെള്ളം ഇവൻ എടുക്കണം. പതുക്കെ കാണാണ്ടാകുമ്പോൾ ബാക്കിലെ സ്ക്രീനിലൊന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ.
ആ
പൊങ്ങട മോനെ,
ആ തൂങ്ങി ചേട്ടാ.
അടി പറ്റ പോയിട്ട് എന്തൊക്കെയോ വലിച്ച് കയറ്റിണ്ട് ആള്.
കയറ്റുണ്ട് കയറ്റുണ്ട് കയറ്റിണ്ട്.
അതാണ് വെയിറ്റ് തോന്നുന്നത്.
അതാണ് ഇനി വെയിറ്റ് തോന്നണേ. അല്ല, എന്തായാലും സാധനം കൊള്ളാവുന്നവൻ തന്നെയാണ്. ആ അയ്യോ ചേട്ടാ, ആ ഇതും ചേട്ടാ പിടിച്ചാണേ. നിക്ക് നിക്ക് ചേട്ടാ, ഇറങ്ങു വന്ന്.
ആ ആ അതാണ് ഗൈസ് മീൻ.
ദേ
അത് നമ്മുടെ
ആ
ഇതിന്റെ മുതുകത്താണ് ഗൈസ് കൊണ്ട് വായിലുണ്ടോ?
ആ അല്ല അല്ല, വയലുണ്ട് വയലുണ്ട്. ആ
ആ വായിലും മുതുകത്തുണ്ട് അല്ലേ ഗൈസ്. ഇതാണ് നമ്മുടെ മീൻ.
ചെറിയ മീൻ, ചെറുത്. ഞാൻ പിടിക്കാം ചേട്ടാ, ഇറങ്ങ്. ഇനി അധികം വലിക്കണ്ട, ഇനി വലിക്കണ്ട.
ആ ആ
ഞാൻ പിടിക്കാം, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ പൊന്നിച്ച് പിടിക്കാം.
ഇതാണ് നമ്മുടെ കട്ട.
ചേട്ടാ ചെല്ല, ഇറങ്ങി ചേട്ടാ, ഇറങ്ങി. ഇല്ല പറ്റിയ ഇല്ല.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരാണ്ട് ഓടിക്ക് പോണോ?
ആ ചേട്ടാ ഇറങ്ങി, ചേട്ടാ ഇറങ്ങി. അത് പിടിച്ചാൽ പറ്റുമോ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
ആ ഞാൻ പിടിക്കാം, അത് കിടന്നേ. ഞാൻ ക്യാമറ ഞാൻ പിടിക്കാം, പറ്റുമോ?
നമ്മുടെ ആള് ഏകദേശം കീഴടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കടലാസും അതും ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഇത്ര നമ്മളവൻ്റെ
ആരുടെ കളാ? കൈ നോക്ക്.
ചകളയിൽ കൈയിട്ട്,
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്.
ചകളയിൽ കൈയിട്ട് ഗൈസ്.
മതി മതി മതി.
ലിക്സൺ കണ്ണാ പിടിച്ച്.
അയ്യോ അയ്യോ, എനിക്ക് ചേട്ടാ. ആ കമോൺ ഗൈസ്,
ഇതാണ് സ്പൈഡർ സ്കോക്കിലാണ് നമുക്ക് മെയിൻ അടിച്ചേക്കണത്.
ചെറിയൊരു സൈസ് കിട്ടിയിട്ടുള്ളത്.
ഓൾറെഡി എൻ്റെ വായിൽ കൊക്കുണ്ട്,
അത് ഊരിയേ ചേട്ടാ, ഊരിക്കോ, ഇനി ഊരിക്കോ.
ഇതിൻ്റെ മുതുകത്തുണ്ട് കൊക്ക്. അപ്പോൾ നമുക്ക് ഈ സീസണിലെ ബിഗ് സൈസ് ഒരെണ്ണം അടിച്ചത് ഇതാണ്.
ഇതാ വിളിക്കും ചേട്ടാ, അത് ഊരിക്കോ.
ക്യാമറ കട്ട് ചെയ്യില്ല കേട്ടോ. ഏകദേശം 10 കിലോ,
പത്തൊന്നും പോരാ ചേട്ടാ, ഇത് പത്തൊന്നും പോരാ.
10 കിലോ സൈസും എന്തായാലും ഉണ്ടാവും. ഈ കൊല്ലത്ത് നമുക്ക് ബിഗ് സൈസ് ഒരെണ്ണം കിട്ടിയതാണ്.
15 കിലോ തന്നെ.
അപ്പോൾ
ഇത് വേഗം വിളിക്കാം, വീഡിയോ കോൾ ഇപ്പോൾ വിളിച്ചാൽ കാണാൻ.
ഇതാണ് നമ്മുടെ ഡേവിസേട്ടൻ പുല്ലിട്ട് ചൂണ്ടാൻ നമുക്ക് ഇതുവരെ കിട്ടിയ മീനെന്ന് പറയണത്.
റോഹു, ഒരു റോഹു, രണ്ട് തൂളി. അപ്പോൾ ഇവ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനെ എടുത്ത് പിടിച്ച ലിക്സൺ ഒന്ന് എടുത്ത് പിടിച്ച ആ കുളത്തൊക്കെ ഊരി.
ഊരി ഏട്ടാ, കൊളുത്തു കൊളുത്തു ഊരിയാ? ഇല്ല, അതേ അവിടെ ഉണ്ട്.
ആ അത് വിടാം.
ഉമ്മേ.
ഇതാണ് നമ്മുടെ ലിക്സൺ എടുത്ത് പിടിച്ചാണ് നമ്മുടെ മീൻ.
ഞാൻ ഒരു മിനിറ്റ്,
ആ ആ ആ ആ ആ ഇതാണ് ലിക്സൺ എടുത്ത് പിടിച്ചാണ് നമ്മുടെ മീൻ.
ഒരു മിനിറ്റ് അടി. ആ,
അങ്ങനെ എന്തായാലും ഉണ്ടോ ലിക്സ?
ഇതെന്തായാലും 10 കിലോന് മുകളിൽ, 10 അല്ല 15 കിലോ ഉണ്ടോ?
ആ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയേക്കണ കട്ട്ള അതേ നമ്മൾ കറിക്കൊക്കെ കയറ്റിയിട്ടുണ്ട്. നമുക്ക് സ്പൈഡർ ഹുക്കിലാണ് അടിച്ചേക്കണത്. ഇതാണ് നമ്മുടെ സ്പൈഡർ ഹുക്ക്. അപ്പോൾ കടയിൽ നിന്ന് മേടിച്ച് നമ്മൾ സ്പെഷ്യലി ഇത് കെട്ടിയെടുത്താണ്. നമുക്കിന്ന് കിട്ടിയേക്കണ മീൻ അത് നിങ്ങളെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ലിക്സ ഇത് പിടിച്ച്. അപ്പോൾ നമ്മൾ ഈ വലസഞ്ചിയിലാക്കിയിട്ട് മീനെ വീണ്ടും വെള്ളത്തിലേക്ക് ഇടുകയാണ്.
അവിടെ കൊളുത്തുണ്ട് നോക്ക് ചേട്ടാ. ഇവിടേക്ക് ഇട്. അയ്യോ, അത് ഇങ്ങോട്ട് ഇട്. അയ്യോ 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 അയ്യോ, അതതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി. അവിടെ കൊളുത്തുണ്ട് കേട്ടോ, നോക്ക്.
അപ്പോൾ നമ്മുടെ കട്ട്ള നമ്മൾ വലസഞ്ചിയിലാക്കിയിട്ട് വെള്ളത്തിലിടുകയാണ് ചെയ്യണത്. ഇതാണ് നമ്മുടെ കിട്ടിയ മീൻ. ഇനി വലസഞ്ചിയിലാക്കി നമ്മൾ വെള്ളത്തിൽ ഈ മീൻ ഇടുകയാണ്.
അല്ല, ആ വടി കുത്താദ്യം. അപ്പോൾ
പോവില്ല പോവില്ല. വീണ്ടും അവനെ നമ്മൾ വെള്ളത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മുടെ കുറ്റിയൊന്നും പറിച്ചവൻ പോവില്ല.
ബാഗില്ലേ
അപ്പോൾ ഇനി നമ്മൾ ഇതിനെ പോവാൻ നേരത്തെ ചൂണ്ടയൊക്കെ ഇടൽ കഴിഞ്ഞ് പോവാൻ നേരത്തെ നമ്മൾ ഇവിടുന്ന് എടുക്കുകയുള്ളൂ. അപ്പോൾ ആ മീൻ ചാവില്ല. അപ്പോൾ അടുത്ത ചൂണ്ട വേഗം എറിയണം. അപ്പോൾ അടുത്ത സെക്ഷനിൽ വീണ് കാണാം.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കട്ട്ളയ്ക്ക് 10 കിലോൻ്റെ ആ കട്ട്ളയ്ക്ക് ശേഷം നമുക്കൊരു മീനടിച്ചിട്ടുണ്ട്. റോഹുവാണ്. അപ്പോൾ ലിക്സൻ്റെ കയ്യിൽ ചൂണ്ട കൊടുത്തിട്ട് ഞാൻ ക്യാമറ ഓണാക്കാൻ പോയി. അപ്പോൾ അടിക്കണ സീനൊന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ചൂണ്ട വളർത്തപ്പോൾ കൂടി അവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മുടെ റോഹു വലയിൽ കയറാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ചെറുതാണ്, ഒരു 2 കിലോ റേഞ്ച് അത്രേ ഉള്ളൂ. വലയിൽ കയറ്റണ്ടല്ലോ, ഇങ്ങനെ കോരി ഇങ്ങോട്ട് കിടക്കാം, ഇങ്ങനെ കോരി ഇങ്ങോട്ട് അങ്ങോട്ട് ഇട്ടു. വലയിലാക്കാൻ നിന്നില്ല. അപ്പോൾ സ്പൈഡർ ഹുക്കായ കാരണം നമുക്ക് വലയിൽ കോരി കഴിഞ്ഞാൽ ഇനി അത് അഴിച്ചെടുക്കാനായിട്ട് അരമണിക്കൂർ സമയം എടുക്കേണ്ടി വരും. ഇത് സ്പെഷ്യലി സ്പൈഡർ ഹുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ അഴിച്ച് സെപ്പറേറ്റ് കെട്ടണതാണ്. ഇതൊരു ലൈൻ ലീഡർ ഇട്ടിട്ട് ഇത് ഇത്രയും ലെങ്ത്തിൽ അത് ഫ്രീ ആണ്. ചൂണ്ടയൊക്കെ പിന്നെ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്ന് 2 റോഹും ഒരു കട്ട്ളയാണ് അടിച്ചേക്കണത്. ഇപ്പോൾ ഏകദേശം ഒരു 5:30-6 മണി സമയമായിട്ടുണ്ട്. ഇനി എന്തായാലും ഒരു അരമണിക്കൂറോടെ നോക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് ഇവിടെ വാങ്ങും. അപ്പോൾ കഴിഞ്ഞ അവസാനത്തെ വീഡിയോയിൽ നമുക്ക് മീനടിച്ചേക്കണത്, അവസാന ദിവസം വന്നപ്പോൾ മീനടിച്ചേക്കണത് ഒരു 1800 രൂപയ്ക്കാണ്. 3 ചെറിയ കട്ട്ളയും 2 റൂഹും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടിയത്. അതിനുശേഷം നാളുകൾക്ക് ശേഷം ആയി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. എനിക്ക് നടുവേദനയൊക്കെ ആയ കാരണം ട്രീറ്റ്മെൻറ്റിലാണ് ഗൈസ്. അപ്പോൾ ഈ ഇവനെ വലസഞ്ചിയിൽ ആക്കണം. അടുത്ത ചൂണ്ട നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫോൺ അടിക്കുന്നുണ്ട്, ആരാ സുഹൃത്തുക്കൾ വിളിക്കണതാണ്. അപ്പോൾ ശരി ഗൈസ്.
ചേട്ടാ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചൂണ്ടയിടൽ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു 6:10 സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണ മീൻ വലിയൊരു കട്ട്ള കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു തൂളി കിട്ടിയിട്ടുണ്ടായിരുന്നു. തൂളീനെ പല സഞ്ചിയിൽ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് മീൻ ഓൾറെഡി വലിയ കട്ട്ള കച്ചവടമായിട്ടുണ്ട്. അപ്പോൾ തൂക്കം നോക്കിയിട്ട് അതിനെ കൊടുക്കണം. ചെറുമീനുള്ള റോഹും നമുക്ക് കച്ചവടമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലസഞ്ചിയിലുള്ള മീൻ എടുക്കാം. ഇട്ടാൽ മതിയാ? ഇവിടെ ഇട്ടാൽ മതിയാ? ഇവിടെ ഇട്ടിട്ട്
ഇവിടെ
ഗൈസ്, നമ്മൾ ഇത് ഒരു സഞ്ചിയിലേക്കാക്കി മാറ്റുകയാണ്, നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പത്തിന്.
ഇതാണ് നമുക്ക് കിട്ടിയ ഒരു റോഹു. മീനുകളൊന്നും ചത്തിട്ടില്ല.
ആദ്യം വലുതിനെ ഇടാറുന്നില്ലേ?
നമ്മുടെ കട്ട്ള ഏകദേശം മയങ്ങിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ കട്ട്ള. 10 കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. റോഹൊന്നും ഇപ്പോഴും ചത്തിട്ടില്ല കേട്ടോ ഗൈസ്.
ഒരെണ്ണോടിയില്ലേ? അടിയിലൊരെണ്ണോടിയുണ്ട്.
അപ്പോൾ ഇന്നത്തെ മൊത്തം നമ്മുടെ മീനിൻ്റെ തൂക്കം നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് ചെന്നിട്ട് എടുക്കാം. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കരുവന്നൂരിൽ നിന്ന് മീൻ പിടിച്ചിട്ട് ഇപ്പോൾ പട്ടിക്കാട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയിലാണ് നമ്മളത് നന്നാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ റോഹിത് ചേട്ടൻ നമ്മുടെ കത്തിയൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഹംസഖാൻ്റെ കടയിൽ നിന്ന് നമ്മൾ തൽക്കാലം ലീവ് എടുത്തു. നമ്മൾ കിട്ടിയ മീൻ വണ്ടിയിൽ നിന്ന് ഇറക്കി ചോട്ടിൽ വെച്ചിട്ടുണ്ട്. ലിക്സ് അത് പിടിച്ചേ. ആ ക്യാമറ ലിക്സിൻ്റെ കയ്യിൽ എടുത്ത് കൊടുത്തേക്കാണ്. ഫ്രണ്ടിൽ പെടാണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൊത്തം തൂക്കം നോക്കണം. കട്ട്ലേറെ കട്ട.
അവിടെ ഉണ്ട്.
ആ അപ്പോ മൊത്തം നമുക്ക് ഇന്ന് കിട്ടിയേക്കണേ 15,600.
15,600.
15 കിലോ കൂട്ടിയാൽ മതി, 600 സഞ്ചിയുടെ പോട്ടെ. അപ്പൊ അതിലൊരു വലിയ കട്ടയുണ്ട്. അപ്പൊ അത് എത്ര കിലോ ഉണ്ടെന്ന് നോക്കാം.
പത്ത് മാത്രം.
കട്ട്ള മാത്രം.
സമയം കൂടെ.
ഇതാണ്
ചത്തിട്ടില്ല.
ഇതാണ് നമ്മുടെ കട്ട്ള. ചത്തിട്ടില്ലാതെ അവൻ പിടയ്ക്കുന്നുണ്ട്.
ചത്തിട്ടില്ല.
പിന്നെ വലിയ കട്ട്ളയുടെ തൂക്കം നമുക്ക് എത്രയുണ്ടെന്ന് നോക്കാം.
10,500.
10,500. 10 കിലോയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായത്. അപ്പൊ 10,500. മറ്റുള്ള മീനുകള് നമുക്ക് കിട്ടിയേക്കണ റോഹു ഒരു 2 കിലോ വരുമായിരിക്കും. 3 തൂടി ഇതാണ് കിട്ടിയേക്കണത്. നമ്മുടെ മീൻ നമ്മുടെ റോഹിച്ചന്റെ മേശയിലേക്ക്
എന്നാ പിടിക്കണ്ട. പണിയെടുക്കുന്ന എന്റെ
കയറ്റി കടത്തിട്ട് പൂശാനുള്ള പരിപാടിയാണ്.
എന്റെ ഉല്ലാസ, നിനക്ക് ഇതിൽ ഇച്ചിരി കൂടി വലിപ്പം പിടിച്ചുകൂടാ. ഈ നുണ്ട മീൻ പിടിച്ചിട്ട് വന്നിട്ട് നീ യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് എന്താ കാര്യമുള്ളത്?
ഇത് ചെറിയ മീനാണെന്നാണ് നമ്മുടെ
ഇച്ചിരി കൂടി വലിപ്പം പിടിക്കണ്ടേ?
റോഹിച്ചൻ പറയണത്.
ആ പണി.
മറ്റേ ഇയാളെ വിളിക്കിട്ട് വരും.
റോയിച്ചന് ഒരു 10 മിനിറ്റ് പോലെ ഉള്ളൂ. ഒരു നിത്യാഭ്യാസം ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ മാതിരി ഒന്നാം ക്ലാസ് രുചിയാണ്
കത്തി വരില്ല, വരില്ല.
10 മിനിറ്റ് സമയം എന്തായാലും നമുക്കിത് കട്ട് ചെയ്യാൻ എടുക്കും. അപ്പൊ നമുക്ക് ആ ചെറുമീനൊക്കെ ഒന്ന് തൂക്കി മൊത്തം നമുക്ക് നോക്കാം. അപ്പൊ ഒരു ചായ, തൊട്ടടുത്ത് ചായക്കടയുണ്ട്. അപ്പൊ ഒരു ചായ ഒക്കെ കുടിച്ച് വരുമ്പോഴത്തേനും റോയിച്ചൻ നമ്മുടെ മീൻ സെറ്റാക്കും.
റെഡിയാവും എന്ന് വിചാരിക്കാം നമുക്ക്.
അപ്പൊ ഗൈസ്, തൽക്കാലം വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം.